I C സിയുടെ പുതിയ ചെയർമാനായി Indian cricket board secretary Jay Shah വരുമെന്നുറപ്പായി. രണ്ടായിരത്തി ഇരുപത് മുതൽ I C C ചെയർമാനായിരുന്ന ഗ്രേഗ് ബാർക്ലെ സ്ഥാനമൊഴിയുന്നതിനെ തുടർന്ന് ഡിസംബർ ഒന്ന് മുതലാണ് പുതിയ ചെയർമാൻ ചുമതലയേൽക്കുന്നത്. നിലവിൽ ബി സി സി ഐ സെക്രട്ടറിയായ ജയ്ഷാ സ്ഥാനമൊഴിഞ്ഞ് I C C chairman പോസ്റ്റിലേക്ക് മത്സരിക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുപ്പത്തഞ്ചുകാരനായ ജയ്ഷാ I C C ചെയർമാനാവുമ്പോൾ ഈ പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ I C C അധ്യക്ഷനായി മാറും. നേരത്തെ ജഗ്മോഹൻ ഡാൽമിയ, ശശാങ്ക് മനോഹർ, ശരത് പവാർ, എൻ ശ്രീനിവാസൻ തുടങ്ങിയ ഇന്ത്യക്കാരും I C C chairman പദവി അലങ്കരിച്ചിട്ടുണ്ട്. I C C നിയമപ്രകാരം രണ്ട് വർഷമാണ് ചെയർമാന്റെ കാലാവധി. നിലവിലെ ചെയർമാനായ ഗ്രേഗ് ബാർക്ലെ രണ്ട് ടേമിൽ ഈ സ്ഥാനത്ത് തുടർന്നിരുന്നു. I C C ചെയർമാനാകണമെങ്കിൽ ആകെയുള്ള പതിനാറ് വോട്ടിൽ ഒൻപത് വോട്ടെങ്കിലും നേടിയിരിക്കണം. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ബോർഡും ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡും ജയ്ഷായ്ക്ക് പിന്തുണ അറിയിച്ചതിനാൽ ജയ്ഷ എതിരില്ലാതെ തന്നെ തെരഞ്ഞെടുക്കപ്പെടാനാണ് സാധ്യത. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.